ഇങ്ങനെയുള്ള ഒരു സമീപനം സർക്കാർ തുടർന്നാൽ ഇവിടുത്തെ സാധാരണക്കാരനെ ബുദ്ധിമുട്ടത്. നിങ്ങൾ നികുതി കൂട്ടിയത് വേറെ, ഭൂനികുതി കൂട്ടി. ഞാൻ പറയുന്ന പാമ്പാടിയിലുള്ള സ്പെസിഫിക് ആയിട്ടുള്ള പ്രശ്നമാണ്. റെഡ് ക്രോസിന് മുന്നേ ഞങ്ങൾ സമരം ചെയ്തത്. എന്നെ കേൾക്കുന്നവരും കാണുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കോ, റെഡ് ക്രോസിന്റെ മുന്നിലാണ് സമരം ചെയ്യുന്നത്. ഇത്രയും ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന സമീപനം ഇത് അംഗീകരിക്കാൻ പറ്റുന്നതല്ല എന്നീ അവസരത്തിൽ ഞാൻ സൂചിപ്പിക്കട്ടെ. ഇത് അംഗീകരിക്കാൻ പറ്റത്തില്ല. ഇത് KPCC ആഹ്വാനം ചെയ്ത് നമ്മളിവിടെ സമരം ഇരിക്കുക. വേറൊരു സമരം കൂടി നടത്തേണ്ടി വരും. ഇവിടുത്തെ വില്ലേജ് ഓഫീസിന് വേണ്ടി, ഇവിടുത്തെ വില്ലേജ് ഓഫീസറിന് വേണ്ടി, ഇവിടുത്തെ റോഡുകൾക്ക് വേണ്ടി ഇനിയും സമരം ഇരിക്കേണ്ട പോവാ, സംശയമൊന്നുമില്ല.
6 മാസത്തിനുള്ളിൽ പണി തീർക്കുന്നതാ പറഞ്ഞത്.
ഇങ്ങനെ ഇപ്പൊ നിങ്ങൾ ഹൈവേ വരുന്നു എന്നൊക്കെ പറയുന്നു, അതൊന്നും കുഴപ്പമില്ല. പക്ഷെ ആദ്യം ഇതൊന്നേ ഈ വില്ലേജ് ഓഫീസ് ഒന്ന് പണിഞ്ഞു തന്നെ. ആദ്യം ഇവിടെ വില്ലേജ് ഓഫീസറിനെ വെച്ച് പഞ്ചായത്ത് റോഡിന്റെ അവസ്ഥയോ, ഇവിടുത്തെ എല്ലാ പഞ്ചായത്തിലും എല്ലാ വാർഡിലും സമരം നടന്നു കഴിഞ്ഞു. പഞ്ചായത്ത് റോഡ് നന്നാക്കുന്ന ലക്ഷണമൊന്നുമില്ല. 3 പഞ്ചായത്തുകൾ, പുതുപ്പള്ളി, പാമ്പാടി, വാകത്താനം, 3 പേര് സ്വയമായിട്ട് അങ്ങ് ഏറ്റു. എന്താ റോഡ് ഞങ്ങളൊക്കെ നന്നായിക്കോളാം. ഇപ്പൊ റോഡുമില്ല, പഞ്ചായത്തുമില്ല, തോട് മാത്രം. റോഡുകളെല്ലാം തോടാക്കിയ ഭരണമാണ് ഇവിടെ പാമ്പാടി നടക്കുന്നത്. പിന്നെ ഇടയ്ക്കിടയ്ക്ക് എന്തോ കാൽനട ജാഥ, കാൽനട പ്രചരണ ജാഥക്കാരും സൂക്ഷിച്ചു, പല കുഴിയിലും വീണ് കാലൊടിച്ച് കിടക്കേണ്ട സാഹചര്യം ഉണ്ടാവും. ക്യാപ്റ്റനും വൈസ് പ്രസിഡന്റും ഒക്കെ സൂക്ഷിച്ചാൽ മതി. നല്ലപോലെ നോക്കിയേ പോവുള്ളൂ. രാത്രിയിൽ വെക്കരുത്, രാത്രി വെക്കരുത്. രാത്രി വെച്ച നല്ല വെളിച്ചത്തിന് പന്തം അങ്ങനെ കൊളുത്തിരിക്കണം, ഇല്ലേ? അല്ലെ ചിലപ്പോ ക്യാപ്റ്റനോ വൈസ് ക്യാപ്റ്റനോ കുഴി വീണ് കാലൊടിഞ്ഞ് കിടക്കേണ്ടി വരും. അത് പുതുപ്പള്ളിയിലാകാം, വാകത്താനത്താകാം, ചില പാമ്പാടിയിലുമാകാം. ഈ ഭാഗത്തൂടെ എങ്ങോട്ടാ പോകുന്നതെന്ന് എനിക്ക് തോന്നുന്നു, അല്ലേ? അപ്പൊ ഈ 3 പഞ്ചായത്തിലെ ക്യാപ്റ്റന്മാരൊന്ന് അല്ല, ഒരു പഞ്ചായത്ത് ക്യാപ്റ്റനാന്ന് തോന്നുന്നു, ക്യാപ്റ്റൻ ഒന്ന് സൂക്ഷിച്ചേക്കണം. കാലൊടിഞ്ഞിട്ട് ഉത്തരവാദിത്തം അതിന് വേണ്ടി വേറെ ജാഥ നടത്തരുത്. MLA ആണ് ഉത്തരവാദി എന്നും പറഞ്ഞു. കാലൊടിഞ്ഞ ശേഷം പിന്നൊരു ജാഥ നടത്താൻ കാരണം വേണ്ടേ? അത് MLA ഉത്തരവാദിത്തമാണ് ഈ റോഡുകളുടെ അവസ്ഥ. അതിന് പുതിയ ക്യാപ്റ്റനെ വെക്കേണ്ടി വരും. അതുകൊണ്ട് ക്യാപ്റ്റൻ പ്രത്യേകം ശ്രദ്ധിക്കണം, വൈസ് ക്യാപ്റ്റൻ ശ്രദ്ധിക്കണം. നിങ്ങളാ ഫ്രണ്ടിൽ നടക്കുന്നത്, പുറകെ നടക്കുന്നവർ പുറകെ വരത്തുള്ളൂ. നിങ്ങളെ കണ്ടായിരിക്കും അവരൊന്ന് സൂക്ഷിച്ച് നടക്കുക. നിങ്ങൾ സൂക്ഷിച്ചില്ലെങ്കിൽ നിങ്ങൾ വീട്ടിൽ ഇരിക്കും.
ഇങ്ങനെ ആളുകളെ ദുരിതത്തിലാക്കിയ, സത്യം പറഞ്ഞ 96 തൊട്ട് 2001 വരെ നയനാർ സർക്കാരിന്റെ കാലത്ത് ഞാൻ വിചാരിച്ചു ഇതായിരിക്കും ഇരുണ്ട കാലഘട്ടം. അതിനുശേഷം വന്ന അച്യുതാനന്ദ സർക്കാരിനെ കണ്ടപ്പോ ഞാൻ വിചാരിച്ചു ഇതായിരിക്കും ഇരുണ്ട കാലഘട്ടം. പിണറായി വിജയൻ 9 വർഷം കഴിഞ്ഞപ്പോ ഇതാ നരകമെന്ന് മനസ്സിലായി. ഇത്രയും മികച്ച ഭരണം നടത്തുവാൻ ഇടതുപക്ഷത്തിന് മാത്രമേ സാധിക്കത്തുള്ളൂ. ഞാനിപ്പോ ഒരു സമരം കാരണമാണ് താമസിച്ചത്. അറിയാലോ, നഴ്സിംഗ് കോളേജിൽ നടന്ന സമരം അഞ്ചാമത് ദിവസം നമ്മൾ സമരം ചെയ്യുന്നത്. INTUCയുടെ സഹപ്രവർത്തകർ സമരം ചെയ്യുക. ആ സമരത്തിന് കയറിക്കൊണ്ടാണ് അല്പം വൈകി ഇവിടെ എത്തിയത്. ഇങ്ങനെ കുട്ടികളെ, ഉള്ള കുട്ടികളെ പറഞ്ഞു വിടുക, ഇവിടെ ഉള്ള കുട്ടികളെ ദ്രോഹിക്കുക, ഈ തരത്തിലാണോ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകുന്നത്?
നല്ലായിരുന്നു, ഞാനത് ശ്രദ്ധിച്ചായിരുന്നു.
അതുകൊണ്ട് സന്ധിയില്ലാത്ത സമരത്തിന് നിങ്ങൾ ഓരോരുത്തരും തയ്യാറാകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് വില്ലേജ് ഓഫീസിന് മുന്നിൽ, വില്ലേജ് ഓഫീസല്ല, റെഡ് ക്രോസ് ഓഫീസിന് മുന്നിൽ നടത്തുന്ന ഈ സമരത്തെ ഞാൻ ഉദ്ഘാടനം ചെയ്തു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
നിങ്ങൾ അവിടെയല്ലേ കയറുന്നത്? അവരെ കയറുന്നുണ്ടോ?
ഞാൻ വിളിക്കാം.
ഞാൻ പുറത്ത് പറയാം.
കേറിക്കോ, കേറിക്കോ, സമയമില്ല. അയ്യോ, സോറി. മരണം വീട് കേറ്. ഒരു മരണ വീട്.
ആ അതേ ഉള്ളൂ, അതല്ലേ ഉള്ളൂ. അവൻ.